നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി മെക് സെവൻ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. കൊടിഞ്ഞി ഫാറൂഖ് നഗർ അക്ബർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മാസ്റ്റർ സിനാൻ പതാക ഉയർത്തി.
Flag salute. Down. Stand at ease.
Panambilayi Saithalavi ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പി കെ കുട്ടി, ഇ അബ്ദുറഹ്മാൻ ഉമരി എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
എഴുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നേടിയതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഒരുപക്ഷെ രാജ്യത്ത്, ലോകത്ത് ഇത്രമാത്രം ശ്രമകരമായി നേടിയ നാടും കാണുകയില്ല. അതുതന്നെയും അതുവരെയും ലോകത്തിന് പരിചയമില്ലാത്ത അഹിംസാ മാർഗത്തിലൂടെ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ലോകം അന്നേ വരെ കണ്ടിട്ടില്ലാത്ത സഹന സമരങ്ങളിലൂടെ, ബഹിഷ്കരണ പ്രക്ഷോഭങ്ങളിലൂടെ, ദേശീയ സമരമാർഗങ്ങളിലൂടെ, അഹിംസാ പരിപാടികളിലൂടെ ലോകത്തിന് സ്വാതന്ത്ര്യം നേ- ലോകത്ത് സ്വാതന്ത്ര്യം നേടിയ, സൂര്യനുദിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപതികളിൽ നിന്ന് സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയ രാജ്യം എന്നതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ മഹത്വം. അത് മാത്രമല്ല, അതിനുശേഷം രാജ്യത്തിന്റെ
പുന്നക്കോടൻ അബ്ദുൽ ഖാദർ, ഫാറൂഖ് പത്തൂർ, റിയാസ് ഇല്ലത്ത്, പാലക്കാട്ട് അബ്ദുൽ ഹമീദ, സലാം മറ്റത്ത് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പായസ വിതരണവും ഉണ്ടായിരുന്നു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.